ഹായ്, Kichis Kitchen-ലെ പൊങ്കാല വിശേഷം കണ്ടാലോ? ഞങ്ങളിതാ തലേ ദിവസം ട്രിവാൻഡ്രം എത്തി. ട്രിവാൻഡ്രത്ത് വീട്ടിൻ്റെ നടയിൽ പാട്ടെല്ലാം വെച്ച് ഞങ്ങളെല്ലാം ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചു. പൊങ്കാല എന്നൊക്കെ പറയുമ്പോൾ അത്രയും വൈബായിട്ടുള്ളൊരു ഉത്സവമാണ്. ഡാൻസെല്ലാം കളിച്ച് അടിച്ച് പൊളിച്ചു. ഇതാ പിറ്റേ ദിവസം എല്ലാവരും പൊങ്കാലയ്ക്ക് തയ്യാറെടുത്തിരിക്കുകയാണ്. അടുപ്പെല്ലാം കൂട്ടി ചട്ടികളെല്ലാം വെച്ച് ഇതാ ഇനി തീക്ക് വേണ്ടി എല്ലാവരും വെയിറ്റാണ്. ഇതാ ഇവിടെ അമ്മയൊക്കെ തെരളിയും മണ്ടപ്പുറ്റും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തീ വന്നു. തീ വന്ന് തീ കൊളുത്തി നമ്മളിതാ ഇവിടെ അടുപ്പ് കത്തിച്ചു. ഇതാ ഇതൊക്കെ എൻ്റെ പൊങ്കാലയാണ്. ഞാൻ തെരളി, മണ്ടപ്പുറ്റ്, വെള്ളച്ചോറ്, വേറെ എന്താ പായസം, രണ്ട് പായസം, അങ്ങനെ ഞാൻ അഞ്ച് പൊങ്കാല ഇട്ടിട്ടുണ്ട്. പൊങ്കാലയിട്ട് ദാ തളിക്കാൻ നിവേദ്യത്തിന് വന്നു. നിവേദ്യം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് വൈകിട്ട് കുളിച്ച് ഫ്രഷായി ഓട്ടം കാണാൻ പോയി. ഓട്ടം അധികം നേരമൊന്നും കണ്ടില്ല, കുറച്ച് നേരം തന്നെയാണ് ഓട്ടം കണ്ടത്. കാരണം ഞങ്ങൾ പോകുമ്പോൾ എട്ട് മണി കഴിഞ്ഞു. എട്ട് മണി കഴിഞ്ഞു ഒരു പതിനൊന്ന് പതിനൊന്നര, അതായത് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ വീടെത്തി നൈറ്റ്. കുട്ടികളൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് അവരെല്ലാം നല്ലതുപോലെ ക്ഷീണിച്ചു പോയി. അതുകൊണ്ട് നൈറ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ചു പോയി. പിന്നെ രാവിലെ എഴുന്നേറ്റ് അമ്മയുടെ തിരുമുടി പുറത്തെഴുന്നള്ളപ്പ് കാണാൻ വേണ്ടി വന്നായിരുന്നു. ആനപ്പുറത്ത് അമ്മ നല്ല സൂപ്പറായിട്ട് സുന്ദരിയായിട്ട് വരുന്നത് നമ്മൾ കണ്ടു. അമ്മേനെ ഒത്തിരി നേരം തൊഴുതു. നല്ലതുപോലെ സമാധാനമായി തൊഴാനും കഴിഞ്ഞിട്ടുണ്ട്. നന്നായി അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഈ വർഷത്തെ പൊങ്കാല അതോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ത്രീ ഡേയ്സ് ട്രിവാൻഡ്രം ഉണ്ടായിരുന്നു. ത്രീ ഡേയ്സും പൊങ്കാലയുടെ ബഹളത്തിൽ തന്നെയായിരുന്നു. ഒത്തിരി ബിസിയായിരുന്നു. പിന്നെ എന്താ, തലേ ദിവസം തന്നെ, പൊങ്കാലയുടെ തലേ ദിവസം തന്നെ ഞങ്ങൾ ഇറങ്ങി ചട്ടിയെല്ലാം വാങ്ങിച്ചു. പിന്നെ അവിടെ എവിടെയാണ് ഫുഡുകളുണ്ടായിരുന്നു. ഒത്തിരി ഫുഡുകളുണ്ടായിരുന്നു. എന്താ fried rice, sorry fried rice അല്ല, എന്താ പറയുക, വെജിറ്റബിൾ ബിരിയാണി അതുണ്ടായിരുന്നു. മരിച്ചിനി, വീശപ്പ, ഇടിയപ്പം, അങ്ങനെ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ വെള്ളങ്ങൾ, ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയാന്ന് പൊങ്കാലയിട്ട് വരാൻ കഴിഞ്ഞു. അധികം കണ്ണ് പുക അടിച്ച് കണ്ണ് നീറുകയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. തലവേദനയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സൂപ്പറായിട്ട് മനസ്സിന് തൃപ്തിയായി പൊങ്കാലയിട്ട് ഞാൻ തിരിച്ച് മടങ്ങി. ഞാൻ ഇപ്പോൾ തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട്. ഈ വർഷം പൊങ്കാല ഇടാൻ കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. കാരണം മോള് ടെൻത്തിലാണ്. ഇവിടെ എക്സാം തുടങ്ങുന്നത് മാർച്ച് ഇരുപത്തെട്ടാണ്. അപ്പോൾ പൊങ്കാലയിട്ട് നന്നായി മോക്കും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. പക്ഷേ അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞില്ല. അമ്പലത്തിൽ അടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയില്ല. പക്ഷെ പൊങ്കാല നന്നായി സെലിബ്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എല്ലാവരും മാക്സിമം പോകാൻ പറ്റുന്നവർ പൊങ്കാലയ്ക്ക് പോവുക. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായ ആ ബെല്ലൈക്കണോട് പ്രസ് ചെയ്ത് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ ദാ അമ്മയുടെ തിരുമുടി പുറത്തെഴുന്നള്ളത്ത് കാണാൻ എന്ത് ഭംഗിയാണ്. ഇത് കാണുന്നതാണ് ഐശ്വര്യം. പൊങ്കാല ഇടാൻ വരുന്നവർ മാക്സിമം അമ്മയുടെ തിരുമുടി പുറത്തെഴുന്നള്ളത്ത് കണ്ടിട്ട് തന്നെ പോകണം. Thank you.